ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീ ഗുരുഭ്യോ നമ. എന്നൊരു പുതിയ കഥയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. എന്താ ഇവരെ കഥ തന്നെ. ഇവരിങ്ങനെ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു അവർ പറഞ്ഞു ഇവർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടല്ലേ ഇല്ലാത്ത കഥയുടെ പോക്ക്. പിറ്റേന്ന് രാവിലെ മൃഗാംഗദത്തനും പ്രചണ്ഡശക്തി ഉൾപ്പെടെയുള്ള മന്ത്രിമാരും യാത്ര തുടർന്നു. അപ്പോൾ പിരിഞ്ഞുപോയ മന്ത്രിമാരിൽ ഒരാളായ വിക്രമകേസരി വികൃതരൂപിയായ ഒരാളുടെ തോളിലിരുന്ന് ആകാശമാർഗേണ വരുന്നത് കണ്ടു. ഓ, എല്ലാ മന്ത്രിമാരും കിട്ടലായി. അവരെ കണ്ടതും വിക്രമകേസരി താഴെ ഇറങ്ങി മൃഗാംഗദത്തനെ നമസ്കരിച്ചു. പിന്നീട് തന്റെ വാഹനമായിരുന്ന വികൃതരൂപിയോട്, ഇപ്പോൾ പോയിക്കൊള്ളുക, ഞാൻ ആഗ്രഹിക്കുമ്പോൾ എൻ്റെ മുന്നിലെത്തണം. ഓ, വലിയ ആളായിപ്പോയി എന്ന് പറഞ്ഞു വിട്ടയച്ചു. പിന്നീട് അയാൾ തൻ്റെ അനുഭവങ്ങൾ വിവരിക്കാൻ തുടങ്ങി. നമ്മൾ വേർപിരിഞ്ഞ ശേഷം ഞാൻ അലഞ്ഞു തിരിഞ്ഞ് ഉജ്ജയിനിക്കടുത്തുള്ള ബ്രഹ്മസ്ഥലം എന്ന ഗ്രാമത്തിലെത്തി. ഒരു വൃക്ഷച്ചുവട്ടിലെ ഇങ്ങനെ ഇരുന്ന് വിശ്രമിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഒരു വൃദ്ധ ബ്രാഹ്മണൻ ഓടി വരുന്നത് കൊണ്ട് അയാൾ എന്നോട്, മകനെ അനങ്ങരുതട്ടാ, ഇവിടെ ഒരു ഭീകര സർപ്പമുണ്ട്, അതിൻ്റെ കടിയേറ്റ് മരണാസന്നനായി വരികയാണ് ഞാനിപ്പോൾ മരിക്കും എന്ന് പറഞ്ഞു. പാമ്പെല്ലാം കടിച്ചാൽ ഓടാവോ? അത് അദ്ദേഹത്തിന് അറിയില്ലാന്ന് തോന്നുന്നു. ഉടനെ ഞാൻ മന്ത്രവിദ്യ കൊണ്ട് അയാളുടെ വിഷം ഇറക്കി കൊടുത്തു. തുടർന്ന് എൻ്റെ വിവരങ്ങളെല്ലാം അദ്ദേഹത്തോട് പറഞ്ഞു. ഉടനെ അദ്ദേഹം വേതാളത്തെ അടിമയാക്കാനുള്ളൊരു ഗൂഢമന്ത്രം എനിക്ക് പഠിപ്പിച്ചു തന്നു. ഇതുകൊണ്ട് എനിക്കെന്താണ് പ്രയോജനം എന്ന് ചോദിച്ചപ്പോൾ വൃദ്ധബ്രാഹ്മണൻ ഇപ്രകാരം പറഞ്ഞു. അരേ, ഈ മന്ത്രി കഥ പറയുന്നതാണ്. ഗോദാവരി തീരത്ത് പ്രതിഷ്ഠാനം എന്ന പ്രസിദ്ധമായ ഒരു നഗരമുണ്ട്. അവിടെ ത്രിവിക്രമസേനൻ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. ശാന്തിശീലൻ എന്നൊരു ബുദ്ധസന്യാസി ദിവസവും അദ്ദേഹത്തെ വന്ന് കാണുകയും ഓരോ ഫലം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. രാജാവ് അത് വാങ്ങി തൻ്റെ ധനകാര്യമന്ത്രിയെ ഏൽപ്പിക്കും. അങ്ങനെ ഒരു ദിവസം അതിലൊന്ന് താഴെ വീണുടഞ്ഞപ്പോൾ അമൂല്യങ്ങളായ രത്നങ്ങൾ പുറത്തു ചാടി. നേരത്തെ ലഭിച്ച ഫലങ്ങളും പൊട്ടിച്ചു നോക്കിയപ്പോൾ രത്നങ്ങൾ ലഭിച്ചു. പിറ്റേന്ന് സന്യാസി വന്നപ്പോൾ എന്തിനാണ് തനിക്ക് ഇത്രമാത്രം രത്നങ്ങൾ സമ്മാനിച്ചതെന്ന് ചോദിച്ചു. ഈ കഥ കുറച്ചു ദിവസം മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതുപോലത്തെ ഒരു കഥ. അപ്പോൾ സന്യാസി തനിക്കൊരു വീരപുരുഷന്റെ സഹായത്തോടെ മന്ത്രസാധന വരുത്തേണ്ടതുണ്ടെന്നും അതിന് രാജാവ് സ്വയം സഹായിക്കണമെന്നും അപേക്ഷിച്ചു. രാജാവ് സന്തോഷം അങ്ങനെയാവാമെന്ന് സമ്മതിച്ചു. അടുത്ത കൃഷ്ണ ചതുർദശി നാളിൽ ത്രിവിക്രമസിംഹ രാജാവ് കറുത്ത വസ്ത്രങ്ങൾ ധരിച്ച് ഉടവാളുമായി ഒറ്റയ്ക്ക് ശ്മശാനത്തിലെത്തി. അവിടെ ഹോമത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തുകയായിരുന്ന ശാന്തിശീലൻ ഇപ്രകാരം രാജാവിനോട് പറഞ്ഞു.
ഇവിടെ നിന്ന് കുറച്ച് തെക്കോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു ഇരുൾ മരം കാണാം. അതിൻ്റെ കൊമ്പിലൊരു തൂങ്ങി മരിച്ചു കിടക്കുന്നുണ്ടാവും. ആ ശവം എടുത്ത് അങ്ങ് ഇവിടെ എത്തിച്ചേരണം. അങ്ങനെ തന്നെ എന്ന് സമ്മതിച്ച് രാജാവ് വേഗം നടന്ന് ഇരുൾ മരത്തിന്റെ അടുത്തെത്തി. അതിൽ തൂങ്ങിക്കിടക്കുകയായിരുന്ന ശവത്തിന്റെ കയററുത്ത് നിലത്തിട്ടു. അപ്പോൾ ശവത്തിൽ നിന്നൊരു കരച്ചിൽ കേട്ടു. പിന്നീട് രണ്ടാമതെന്താ കേട്ടതെന്നോ അട്ടഹാസം. തുടർന്ന് ആ ശവം തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്തു. നോക്കുമ്പോൾ അത് പൂർവ്വസ്ഥാനത്ത് തൂങ്ങിക്കിടക്കുകയാണ്. ഇത് വിക്രമാദിത്യനും ഭട്ടിയിലുണ്ട് ഇതുപോലുള്ളൊരു കഥ. അത് വേതാളത്തിന്റെ ലീലയാണെന്ന് മനസ്സിലാക്കിയ രാജാവ് ഒട്ടും അധൈര്യപ്പെടാതെ വീണ്ടും ആ ശവം കയറ് മുറിച്ച് തോളിലേറ്റി നടന്നു. അപ്പോൾ ശവത്തിൽ കുടിയേറിയിരുന്ന വേതാളം പറഞ്ഞു, രാജൻ, ഞാനൊരു കഥ പറയാട്ടോ. വേതാളത്തിനും കഥയുണ്ട്, മന്ത്രിക്കും കഥയുണ്ട്, എല്ലാവരും കഥയുണ്ട്. നമ്മളിങ്ങനെ കഥയില്ലാതെ ഇത് കേട്ടോണ്ടിരുന്നോളാം. പണ്ട് വാരാണസി നഗരം ഭരിച്ചിരുന്ന പ്രതാപമുകുടൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രൻ വജ്രമകുടൻ. പ്രതാപമുകുടനും വജ്രമുകുടനും. ബുദ്ധിമാനും സുന്ദരനുമായ വജ്രമകുടന് ബുദ്ധിശരീരൻ എന്നൊരു മന്ത്രിയും ഉണ്ടായിരുന്നു. ഒരിക്കൽ ഇരുവരും ഒന്നിച്ച് മൃഗയാ വിനോദത്തിന് പുറപ്പെട്ടു. രാജകുമാരനും മന്ത്രികുമാരനും. വേട്ടയാടി ക്ഷീണിച്ച് അവർ കാട്ടിലെ ഒരു താമരപ്പുഴയുടെ അടുത്തെത്തി. ദിവ്യസൗന്ദര്യമാർന്നൊരു കന്യക തോഴിമാർക്കൊപ്പം അവിടെ നീരാടുന്നത് അവർ കണ്ടു. ആദ്യ ദർശനത്തിൽ തന്നെ രാജകുമാരൻ അവളോട് അനുരാഗം തോന്നി. കന്യകയും അതേ സ്ഥിതിയിലായിരുന്നു. താൻ ആരാണെന്നും സ്വദേശമേതെന്നും മറ്റുമുള്ള വിവരങ്ങൾ താമരപ്പൂവിൻ്റെ വിവിധ ചലനങ്ങളിലൂടെ അവൾ വ്യക്തമാക്കി. പൂവാദ്യം അവൾ ചെവിക്കുമേൽ സ്ഥാപിച്ചു. പിന്നെ പല്ലുകൊണ്ട് കടിക്കുകയും ഒടുവിൽ ശിരസിലണിയുകയും ചെയ്തു. ഒപ്പം കരതലം നെഞ്ചിൽ ചേർക്കുകയും ചെയ്തു. ബുദ്ധിമാനായ മന്ത്രിപുത്രന് ആംഗ്യ ഭാഷ ശരിക്കും മനസ്സിലായി. തുടർന്ന് അവളും തോഴിയും അവിടം വിട്ടു പോകുകയും ചെയ്തു. അവൾ ഏതെന്നോ ആരെന്നോ ഒന്നും അറിയാൻ കഴിയാതെ ദുഃഖിതനായ രാജകുമാരനോട് മന്ത്രികുമാരൻ പറഞ്ഞു, അവളെല്ലാം പറഞ്ഞല്ലോ കുമാര, മനസ്സിലായിട്ടില്ല അല്ലേ? കാതിൽ താമരപ്പൂ വച്ചതിൽ നിന്നും അവൾ കർണോൽപലൻ എന്ന രാജാവിന്റെ നഗരത്തിൽ നിന്നാണ് വന്നതെന്നർത്ഥം. പല്ല് കടിച്ചു കാണിച്ചതിനർത്ഥം ദന്തഘടകന്റെ പുത്രിയാണ് താനെന്നും പത്മമെടുത്ത് തലയിൽ ചൂടിയതിൽ നിന്നും പേര് പത്മാവതി എന്നാണെന്നും നെഞ്ചിൽ കൈവച്ചു കാണിച്ചതിൽ നിന്നും ഞാൻ അങ്ങേക്ക് സമർപ്പിതയാണെന്നുമാണ് സൂചിപ്പിച്ചത്. മനസ്സിലായില്ലേ? കലിംഗരാജ്യത്തെ രാജാവാണ് കർണോൽപലൻ. ആ രാജാവിന്റെ പ്രിയ സുഹൃത്താണ് സംഗ്രാമവർദ്ധനൻ എന്ന് കൂടി പേരുള്ള ദന്തഘടകൻ. രണ്ടുപേരുണ്ട് അദ്ദേഹത്തിന്.
ഇത് കേട്ട് രാജകുമാരൻ തന്റെ തോഴന്റെ ബുദ്ധിസാമർഥ്യത്തെ ശ്ലാഘിക്കുകയും അടുത്ത ദിവസം തന്നെ നായാട്ടിനെന്ന വ്യാജേന ഇരുവരും കൂടി കലിംഗ രാജ്യത്തേക്ക് പോകുകയും ചെയ്തു. നഗരത്തിലെത്തി അവർ ദന്തഘടകന്റെ വസതി കണ്ടുപിടിച്ചു. പിന്നീട് അടുത്തുള്ള ഒരു വൃദ്ധയുടെ വീട്ടിൽ ചെന്ന് അഭയം തേടി. ആ വൃദ്ധയോടവർ ദന്തഘടകനെ കുറിച്ച് അന്വേഷിച്ചു. താൻ അയാളെ നന്നായി അറിയുമെന്നും അയാളുടെ പുത്രി പത്മാവതിയുടെ വളർത്തമ്മയാണ് താനെന്നും ദുർമാർഗിയായ തന്റെ പുത്രന്റെ ശല്യം കൊണ്ട് കുറെ കാലമായി അങ്ങോട്ട് പോകാറില്ലെന്നും വൃദ്ധ പറഞ്ഞു. വൃത്തികെട്ടവൻ. രാജകുമാരൻ വൃദ്ധയ്ക്ക് പൊന്നും പണവും പട്ടുവസ്ത്രങ്ങളും ഒക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ചു. അതിന്റെ ശേഷം പത്മാവതിയെ ചെന്ന് കണ്ട് താമരക്കുളത്തിനടുത്ത് വെച്ച് കണ്ട രാജകുമാരൻ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിയിക്കണമെന്ന് അപേക്ഷിച്ചു. വൃദ്ധ ഉടനെ തന്നെ പോയി. എന്തേ, കൈനിറയെ കിട്ടിയല്ലോ വൃദ്ധക്ക്. വൃദ്ധയാണെങ്കിലും സ്വർണം ഒക്കെ കാണുമ്പം ഭ്രമം തന്നെ. എന്നിട്ട് മടങ്ങി വന്നു. പെട്ടെന്ന് മടങ്ങി വന്നു. വിവരം പറഞ്ഞ ഉടനെ കർപ്പൂരം പുരട്ടിയ കൈകൾ കൊണ്ടവൾ തന്റെ രണ്ട് കവിളിൽ അടിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തതായി വൃദ്ധ പരാതി പറഞ്ഞു. ഓ, വിഷണ്ണനായി നിന്ന രാജകുമാരനോട് ബുദ്ധിമാനായ മന്ത്രിപുത്രൻ പറഞ്ഞു, വൃദ്ധ കാര്യം അറിയാതിരിക്കാനാണ് അവൾ അങ്ങനെ ചെയ്തത്. കർപ്പൂരം പൂശിയ 10 വിരലുകൾ വൃദ്ധയുടെ കവിളത്ത് പതിപ്പിച്ച് വിട്ടതിനർത്ഥം ഈ വെളുത്ത പക്ഷത്തിലെ 10 ദിവസങ്ങൾ കാത്തിരിക്കണമെന്നും അതിനുശേഷം സംഗമത്തിനുള്ള മാർഗമുണ്ടാക്കാമെന്നുമാണ് സന്ദേശം. അപ്രകാരം 10 ദിവസങ്ങൾക്ക് ശേഷം അവരിരുവരും കൂടി രാത്രിയിൽ അവരുടെ ഭവനത്തിന്റെ പിൻഭാഗത്ത് ചെന്നപ്പോൾ ജനാലയുടെ കയറിൽ കെട്ടിയൊരു പീഠം ഇറങ്ങി വന്നു. അതിൽ കയറി രാജകുമാരൻ മുകളിലെ മുറിയിലേക്ക് പോയി. മന്ത്രിപുത്രൻ എന്ത് ചെയ്തു? അവിടെ വൃദ്ധയുടെ ഭവനത്തിലേക്ക് മടങ്ങി. ഉടനെ രാജകുമാരനും പത്മാവതിയും ഗാന്ധർവ വിധിപ്രകാരം വിവാഹിതരായി മന്മഥലീലകളിൽ മുഴുകി. ചില മാസങ്ങൾ അങ്ങനെ കഴിഞ്ഞപ്പോൾ രാജകുമാരൻ പത്മാവതിയോട് താൻ പോയി സുഹൃത്തിനെ കണ്ടിട്ട് വരാട്ടോ എന്നറിയിച്ചു. അപ്പോൾ ഗൂഢസംജ്ഞകൾക്ക് അർത്ഥം കണ്ടെത്തിയത് ആ മന്ത്രികുമാരനാണോ എന്നവർ ചോദിച്ചു. അതെ എന്ന് പറഞ്ഞിട്ട് രാജകുമാരൻ രഹസ്യമാർഗത്തിലൂടെ പോന്ന് തൻ്റെ സുഹൃത്തിനെ കണ്ട് കാര്യങ്ങളൊക്കെ അറിയിച്ചു. പിറ്റേന്ന് പത്മാവതിയുടെ ഭൃത്യ മന്ത്രികുമാരന് വേണ്ടി ഭോജ്യങ്ങളുമായി അവിടെ എത്തി. അതെല്ലാം കുമാരി സ്നേഹപൂർവ്വം മന്ത്രികുമാരന് തന്നയച്ചതാണെന്നും രാജകുമാരൻ പ്രഭാത ഭക്ഷണത്തിന് പത്മാവതിയുടെ അടുക്കൽ എത്തണമെന്നും അവൾ ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കുകയാണെന്നും മറ്റും അറിയിച്ചു. അവൾ പോയ ഉടനെ ആ ഭക്ഷണത്തിൽ അല്പമെടുത്ത് മന്ത്രികുമാരന് പട്ടിക്ക് കൊടുത്തു. ആണ്ടാ ബുദ്ധി. അത് കഴിച്ച ഉടനെ പട്ടി മരിച്ചു വീണു. ഇത് കണ്ട് അത്ഭുതപ്പെട്ടു പോയ രാജകുമാരനോട് മന്ത്രിപുത്രൻ പറഞ്ഞു, പത്മാവതിക്ക് താനൊരു ബുദ്ധിമാനാണെന്ന് മനസ്സിലായി. അങ്ങയിൽ എനിക്കുള്ള സ്നേഹവും സ്വാധീനവും ഉപയോഗിച്ച് ഞാൻ അങ്ങയെ അവളിൽ നിന്ന് വേർതിരിച്ച് കൊണ്ടുപോകുമെന്ന പേടി കൊണ്ടാണ് അവൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചത്. പക്ഷേ അത് അവളുടെ അങ്ങയോടുള്ള പ്രേമാധിക്യം മൂലമാണ്. അവളെ കുറ്റപ്പെടുത്തരുത് കേട്ടോ എന്ന് പറഞ്ഞു.
അവരങ്ങനെ സംസാരിച്ചിരിക്കെ ആ നാട്ടിലെ രാജകുമാരൻ മരിച്ചുപോയി എന്ന് ആളുകൾ ഉറക്കെ അന്യോന്യം പറയുന്നത് കേട്ടു. അപ്പോൾ മന്ത്രിപുത്രൻ രാജകുമാരനോട് പറഞ്ഞു, ഇന്ന് രാത്രി അങ്ങ് പത്മാവതിയോടൊപ്പം മദ്യപിക്കണം. അവളെ കൊണ്ട് ധാരാളം കുടിപ്പിക്കണം. കുടിച്ച് ബോധം കെട്ടുറങ്ങുന്ന അവളുടെ അരക്കെട്ടിൽ ശൂലം കൊണ്ട് ചെറിയ മുറിപ്പാടുണ്ടാക്കണം. എന്നിട്ട് അവളുടെ ആഭരണങ്ങളെല്ലാം അഴിച്ചെടുത്തുകൊണ്ട് പോരണം. ബാക്കിയൊക്കെ അപ്പോൾ പറയാം. അന്ന് രാത്രി രാജകുമാരൻ അപ്രകാരം ചെയ്തു.
മകരന്ദം നാരായണം.
പ്രഭാതമായപ്പോൾ മന്ത്രികുമാരൻ ഒരു സന്യാസിയുടെ വേഷവും രാജകുമാരൻ ശിഷ്യന്റെ വേഷവും ധരിച്ച് ശ്മശാനത്തിൽ ചെന്നിരുന്നിട്ട് മന്ത്രിപുത്രൻ പത്മാവതിയുടെ ആഭരണങ്ങളിൽ ഒന്നെടുത്ത് രാജകുമാരന് നൽകി. തുടർന്ന് അയാൾ ഇപ്രകാരം പറഞ്ഞു, അങ്ങ് ഈ മാല വിൽക്കാനെന്ന ഭാവത്തിൽ നഗരത്തിൽ കൊണ്ടു നടക്കണം. വലിയ വില പറഞ്ഞ് ആർക്കും അവസരവും കൊടുക്കരുത്. ഏത് വലിയ വില പറഞ്ഞ് ആർക്കും വാങ്ങാൻ അവസരം കൊടുക്കാൻ പാടില്ല. അങ്ങനെ പലരും ഈ മാല കാണുമ്പോൾ ആരെങ്കിലും തിരിച്ചറിയും. ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ശ്മശാനത്തിലിരിക്കുന്ന എൻ്റെ ഗുരു തന്നയച്ചതാണെന്ന് വേണം പറയാൻ കേട്ടോ, അങ്ങനെ പറഞ്ഞു. അപ്രകാരം മാലയുമായി നടന്ന രാജകുമാരൻ നഗരവാസികളെ ഒരുവൻ പിടികൂടി. ഇത് ദന്തഘടകന്റെ പുത്രിയുടെ മാലയാണെന്ന് പറഞ്ഞ് അയാൾ കുമാരൻ നഗരാധ്യക്ഷന്റെ മുന്നിൽ ഹാജരാക്കി. അദ്ദേഹത്തിന് ചോദ്യത്തിന് തന്റെ ഗുരു തന്നയച്ചതാണെന്ന മറുപടി നൽകിയപ്പോൾ എല്ലാവരും കൂടി സന്യാസി വേഷത്തിൽ ശ്മശാനത്തിലിരുന്ന മന്ത്രിപുത്രന്റെ അരികിലെത്തി. ഈ മുത്തുമാല എങ്ങനെയാണ് അങ്ങേക്ക് ലഭിച്ചത് എന്ന് ചോദിച്ചു. ഒരു രാത്രി ശ്മശാനത്തിൽ ഏതാനും യോഗിനിമാർ വന്നു. ഒരു യോഗിനി ബാലനായ ഒരു രാജകുമാരനെയും ഒപ്പം കൂട്ടിയിരുന്നു. തുടർന്ന് ആ കുമാരന്റെ നെഞ്ചു പിളർന്ന് ഹൃദയമെടുത്ത് ഭൈരവനെ നേദിച്ചു. അവൾ നന്നായി മദ്യപിച്ചിരുന്നു കേട്ടോ. തുടർന്ന് എന്നെ ആക്രമിക്കാൻ വന്നപ്പോൾ ഞാൻ ശൂലം കൊണ്ട് അരക്കെട്ടിൽ മുറിവേൽപ്പിച്ചു. ഒപ്പം അവളുടെ കഴുത്തിൽ കിടന്ന ഈ മാല വലിച്ചു പൊട്ടിക്കുകയും ചെയ്തു. ആര് പറഞ്ഞു? മന്ത്രികുമാരൻ പറഞ്ഞു, സന്യാസി വേഷത്തെ. തുടർന്ന് രാജാവ് വിവരം അറിയുകയും പത്മാവതിയാണ് തന്റെ പുത്രനെ കൊലപ്പെടുത്തിയെന്ന് ധരിച്ച് അവളെ നാട് കടത്താൻ വിധിക്കുകയും ചെയ്തു. അങ്ങനെ അവളെ ഭടന്മാർ ഒരു വനമധ്യത്തിൽ കൊണ്ടുചെന്ന് തള്ളി. സങ്കടം കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ബുദ്ധിരാക്ഷസനായ മന്ത്രികുമാരന്റെ പ്രതികാരമാണിതെന്ന് ഊഹിച്ചവൾ ഇതിനു പകരം ചോദിക്കാനായി ജീവിക്കാൻ തന്നെ തീരുമാനിക്കുകയും ചെയ്തു. മന്ത്രിപുത്രൻ രാജകുമാരന് ശരിയായ രൂപത്തിൽ കാട്ടിൽ വന്ന് പത്മാവതിയെയും കൂട്ടി സ്വന്തം രാജ്യത്തേക്ക് പോകുകയും ആർഭാടപൂർവ്വം രാജകുമാരൻ അവളെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ ഇതറിയാതെ പുത്രീവാത്സല്യത്താൽ പത്മാവതിയുടെ പിതാവ് അടുത്ത ദിവസം തന്നെ കാട്ടിലെല്ലാം അവളെ അന്വേഷിച്ച് നടന്നെങ്കിലും കണ്ടുകിട്ടിയില്ല. അവിടുന്ന് കണ്ടുകിട്ടാൻ ഏതോ രാജ്യത്തെത്തിയില്ലേ.
ഏതോ വന്യമൃഗങ്ങൾ അവളെ കൊന്നു തിന്നിരിക്കാമെന്നും സ്വന്തം മകളെ ഇങ്ങനെ കൊലക്ക് കൊടുത്താൽ താൻ ഇനി ജീവിച്ചിരിക്കുന്നില്ല എന്ന് നിശ്ചയിച്ച് ആത്മഹത്യ ചെയ്യുകയും ഉണ്ടായി പാവം രാജാവ്. ഇതറിഞ്ഞ അദ്ദേഹത്തിന്റെ ഭാര്യയും മരണം വരിച്ചു. പോരെ. കഥ ഇങ്ങനെ അവസാനിപ്പിച്ചിട്ട് വേതാളം ത്രിവിക്രമസിംഹനോട് ചോദിച്ചു, ഹേ രാജൻ, രാജദമ്പതികളുടെ മരണത്തിനിടയായതിന്റെ പാപം മന്ത്രിപുത്രനോ അതോ രാജപുത്രനോ അതോ പത്മാവതിക്കോ കിട്ടുക? ഇതിന് ശരിയായ ഉത്തരം അങ്ങ് പറഞ്ഞില്ലെങ്കിൽ അങ്ങയുടെ ശിരസ് നൂറായി പൊട്ടിത്തെറിക്കും. ഓഹോഹോ. അതിന് മറുപടി ത്രിവിക്രമസേന രാജാവ് പറഞ്ഞു, ഇതിൽ ഇത്ര സംശയമെന്ത്? ഈ പറഞ്ഞവർക്ക് ആർക്കും പാപമില്ല. ആ നാട്ടിലെ കർണോൽപല രാജാവാണ് പാപത്തിന് അർഹൻ. അതെങ്ങനെയെന്ന് വിശദീകരിക്കാൻ വേതാളം ആവശ്യപ്പെട്ടു. അപ്പോൾ രാജാവ് പറഞ്ഞു, മന്ത്രിപുത്രൻ ചെയ്തതെല്ലാം രാജാവിന് വേണ്ടിയാണ്. രാജപുത്രനും പത്മാവതിയും കാമപാരവശം കൊണ്ട് ചെയ്തതെല്ലാം ക്ഷന്തവ്യമാണ്. എന്നാൽ കർണോൽപലൻ രാജധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചില്ലേ? നീതിശാസ്ത്രം പഠിച്ചിരുന്നെങ്കിൽ അത് ചാരന്മാർ മുഖേന സത്യസ്ഥിതി അന്വേഷിച്ചറിയുമായിരുന്നില്ലേ? വിവേകശൂന്യമായി വിധി പറഞ്ഞ അയാളാണ് പാപത്തിന് അവകാശി എന്ന് പറഞ്ഞു. ഉടൻ തന്നെ വേതാളം അപ്രത്യക്ഷമായി. ഇതേപോലെ തന്നെ വിക്രമാദിത്യന്റെ കഥയിൽ വേതാളം അത് വീണ്ടും ആ മരക്കൊമ്പിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. രാജാവ് ക്ഷമയോടെ വീണ്ടും അതിനെ പിടിക്കാൻ ചെന്നു. വീണ്ടും മൃതദേഹമെടുത്ത് തോളിലിട്ടുകൊണ്ട് ശ്മശാനത്തിലേക്ക് തന്നെ നടന്ന രാജാവിനോട് വേതാളം മറ്റൊരു കഥ പറയാൻ തുടങ്ങി. എന്താ കഥ? പണ്ട് കാളിന്ദി നദിയുടെ തീരത്ത് ബ്രഹ്മസ്ഥാനം എന്നൊരു അഗ്രഹാരം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വേദശാസ്ത്ര പണ്ഡിതനായ അഗ്നിസ്വാമി എന്നൊരു ബ്രാഹ്മണൻ വസിച്ചിരുന്നു. അദ്ദേഹത്തിന് മന്ദാരവതി എന്നൊരു സുന്ദരിയായ പുത്രി ഉണ്ടായിരുന്നു. വിവാഹപ്രായമായ അവളെ വേൾക്കുന്നതിനായി കന്യാകുബ്ജത്തിൽ നിന്നും 3 ബ്രാഹ്മണകുമാരന്മാർ ഒന്നിച്ചു വന്നു. അവരോരോരുത്തരും അവളെ തനിക്ക് കിട്ടണമെന്ന് നിർബന്ധം പിടിച്ചു. എന്നാൽ ആ 3 പേരിലും അഗ്നിസ്വാമിക്ക് താല്പര്യം തോന്നിയില്ല. എങ്കിലും അവർ അവിടം വിട്ടുപോകാതെ അവിടെ തന്നെ ചുറ്റിപ്പറ്റി കഴിഞ്ഞുകൂടി. അങ്ങനെ ഇരിക്കൊരു മഹാജ്വരം പിടിപെട്ട് മന്ദാരവതി മരിച്ചുപോയി. അതറിഞ്ഞ ആ 3 ബ്രാഹ്മണകുമാരന്മാരും ഏറെ ദുഃഖിച്ചു. ഒരുവൻ ആ ചിതാഭസ്മത്തെ ആശ്ലേഷിച്ചുകൊണ്ട് അവിടെ കിടന്നു. മറ്റൊരാളുടെ അസ്ഥികൾ ശേഖരിച്ച് ഗംഗയിൽ സമർപ്പിക്കാൻ പോയി. മൂന്നാമൻ സർവസംഗ പരിത്യാഗിയായി ദേശാടനത്തിന് പുറപ്പെട്ടു. അയാൾ അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് വക്രലോകം എന്ന പേരുള്ള ഒരു ഗ്രാമത്തിലെത്തിച്ചേർന്നു. വേതാളം പറയുന്ന കഥയാണേ, അത് ഓർമ്മ വേണം. അവിടെ ഒരു ബ്രാഹ്മണ ഭവനത്തിൽ അയാൾക്ക് വേണ്ട സ്വീകരണം ലഭിച്ചു. ഗൃഹനാഥൻ അയാൾക്ക് ഭക്ഷണം വിളമ്പി. അയാളത് കഴിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ചെറിയ കുട്ടിയുടെ നിലവിളി കേട്ടു. ഗൃഹനാഥ അതിന്റെ കരച്ചിലടക്കാൻ പല മാർഗവും നോക്കിയിട്ട് ഫലം കാണാഞ്ഞതിനാൽ ആ കുഞ്ഞിനെ കത്തിക്കൊണ്ടിരുന്ന അടുപ്പിലേക്ക് എടുത്തിട്ടു. ഓ ഈശ്വര!
പാവം കുട്ടി ഭസ്മമായി പോയി. ഇത്ര ക്രൂരരായ മനുഷ്യരുടെ സൽക്കാരം തനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ബ്രാഹ്മണ യുവാവ് ഭക്ഷണത്തിനു മുന്നിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോൾ ഗൃഹനാഥൻ പറഞ്ഞത് സാരമാക്കണ്ട, കുഞ്ഞിനെ ഞാൻ ജീവിപ്പിക്കുന്നുണ്ട്. മൃതസഞ്ജീവനി മന്ത്രം അറിയാമായിരുന്ന അയാൾ ആ മന്ത്രം ജപിച്ച് 2 തുള്ളി ജലം ആ ശിശുവിന്റെ ചാരത്തിൽ തളിച്ചു. തൽക്ഷണം കുട്ടി ഒന്നും സംഭവിക്കാതെ മട്ടിൽ എഴുന്നേറ്റു വന്നു. പിന്നീട് അവർ സമാധാനപൂർവ്വം ഭക്ഷണം കഴിച്ചു ഉറങ്ങാൻ കിടന്നു. ഗൃഹനാഥൻ ഉറക്കമായെന്ന് കണ്ടപ്പോൾ ബ്രാഹ്മണ യുവാവ് മെല്ലെ എഴുന്നേറ്റ് ഗൃഹനാഥന്റെ മാന്ത്രിക ഗ്രന്ഥം കയ്യിലെടുത്തുകൊണ്ട് വളരെ വേഗം അവിടെ നിന്നും ഇറങ്ങി ഓടി. അയാൾ നേരെ എത്തിയത് മന്ദാരവതിയുടെ ചിതയിലേക്കാണ്. ഈ സമയം ഗംഗയിലേക്ക് പോയിരുന്ന യുവാവും അവിടെ മടങ്ങിയെത്തി. അവരിരുവരും കൂടി ചിതയിൽ കിടന്നിരുന്ന മൂന്നാമനെ എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ആദ്യത്തെ യുവാവ് തന്റെ പക്കലുള്ള മന്ത്രഗ്രന്ഥം നോക്കി മൃതസഞ്ജീവനി ജപിച്ച് 2-3 തുള്ളി വെള്ളം ചിതയിൽ തളിച്ചു. ഉടനെ മറ്റു രണ്ടുപേരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മന്ദാരവതി ചിതയിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. ഉടനെ 3 യുവാക്കളും അവളെ തനിക്ക് വേണം തനിക്ക് വേണം എന്ന് പറഞ്ഞ തർക്കത്തിലായി. ഇത്രയും പറഞ്ഞിട്ട് വേതാളം ചോദിച്ചു, അല്ലയോ രാജാവേ, ഇവരിൽ ആരാണ് അവളെ ഭാര്യയാക്കാൻ അർഹൻ? അത് കേട്ട് രാജാവ് പറഞ്ഞു, മന്ത്രശക്തിയാൽ അവൾക്ക് ജീവൻ നൽകിയ യുവാവ് അവളുടെ പിതാവിന്റെ സ്ഥാനത്ത് വരും. അസ്ഥികൾ ഗംഗയിൽ നിമജ്ജനം ചെയ്തവനാകട്ടെ പുത്രന്റെ സ്ഥാനമാണ്. ആ ഭസ്മത്തിൽ നിന്ന് മാറാതെ കിടന്ന യുവാവാണ് യഥാർത്ഥത്തിൽ അവളെ വിവാഹം കഴിക്കേണ്ടത് എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞതും വേതാളം അപ്രത്യക്ഷമായി. രാജാവും പിന്നാലെ പോയി. മരക്കൊമ്പിൽ നിന്ന് വീണ്ടും പാടുപെട്ട് ശവം താഴെ ഇറക്കി തോളിലിട്ടുകൊണ്ട് നടന്നു. അപ്പോൾ അതിൽ നിന്ന് വേതാളം പറഞ്ഞു, മഹാരാജൻ, അങ്ങയുടെ ദൃഢനിശ്ചയത്തെ ഞാൻ മാനിക്കുന്നു. ഏതായാലും ഒരു കഥ കൂടി പറയാട്ടോ ഞാൻ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം തീരുമാനിക്കാന്ന് വേതാളം പറഞ്ഞു. വേതാള കഥ പറയട്ടെ, നാളെ പറയട്ടെ അല്ലേ, ഇന്നിപ്പോ മതി കഥ. നമുക്ക് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി.